ആണ് ശരപഞ്ചരത്തിന് ജയന.
ടയർ പഞ്ചറായ?
ആ, പഞ്ചറാകും, നീ നോക്ക്. ഇതങ്ങോട്ട് നോക്കടാ, ഇതങ്ങോട്ട്.
എവിടെ?
ഇതാ കൂഞ്ഞാലിലേക്ക് നോക്ക്.
ആരുടെ?
ഊഞ്ഞാലിലേക്ക് നോക്കടാ പോത്തെ.
ഇവളുടെ ഉദ്ദേശം അഭിനയമല്ല.
ലുക്ക്, ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
தம்பி, முதல்ல போட வேண்டியதை போடுங்க, கண்ணு ரெண்டு கூசுது.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
കേരളത്തിലെ ഒട്ടുമിക്ക പുരുഷന്മാരും ഒരു പ്രഷർ കുക്കർ പോലെയാണ്. ഇമ്മാതിരി കോലങ്ങൾ കണ്ടാൽ ആ പ്രഷർ കുക്കറിന്റെ സമ്മർദ്ദം മൂത്ത് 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 അവസാനം നീരാവിയോട് കൂടി ഒരു വിസിലിംഗ് വരും.
ത്രിലോകസുന്ദരി തന്നെ, സംശയമില്ല.
അവിടെ എന്തോന്നൊരു പാട്. ദേ ഇവിടെ കൊച്ചിലെ സൈക്കിളിൽ നിന്നെല്ലാം വീണ വൃത്തിയായിട്ട കറുത്ത പാടുണ്ട് അവിടെ.
ഇതാണ് ആനമയക്കി. അല്ല, എന്റെ മോള് പറക്കില്ലേന്ന് പറഞ്ഞാൽ ഈ കോളനിയിലെ എല്ലാ ചെത്തു പിള്ളേർക്കും അറിയാം.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജെട്ടി ഇടണമെന്ന്.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
വാഴത്തടയാ.
കണ്ടോ സാറേ?
ഇത്തിരി.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്.
അടച്ചു സമാധാനമായ. പണ്ടും നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ടതാ.
Парней она манила, бродягу полюбила, она его полюбила.